Bigg Boss Malayalam താരം റോബിൻ്റെയും ആരതിയുടെയും വിവാഹം സോഷ്യൽ മീഡിയയിൽ ഏറെ ഫാൻ ബേസുള്ള താരങ്ങളാണ് ഇരുവരും. ഏതാണ്ട് രണ്ട് വർഷങ്ങൾക്ക് മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. എന്നാൽ സോഷ്യൽ മീഡിയയിൽ വിവാഹ വീഡിയോ കാണാൻ കാത്തിരിക്കുന്നവർക്ക് ഇനിയും കാത്തിരിക്കേണ്ടി വന്നേക്കാം. ഇരുവരുടെയും വിവാഹം ഏറെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത്. വളരെ അടുത്ത ദിവസങ്ങളിലായിരുന്നു ഈ വിവാഹ വാർത്ത പുറത്തു വന്നത്. ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ ഫംഗ്ഷനുകളുടെ ചിത്രങ്ങൾ പങ്കുവച്ചതോടെയാണ് ഈ വാർത്ത ബഹുഭൂരിപക്ഷം ആളുകളും അറിയുന്നത്. നിലവിൽ പുറത്തുവരുന്ന വാർത്തകളനുസരിച്ച് ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ ചടങ്ങുകളോടെയായിരിക്കും വിവാഹം നടത്തപ്പെടുക. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് ഫെബ്രുവരി പതിനാറാം തീയതി ഞായറാഴ്ച ഇവരുടെ താലികെട്ട് നടക്കും. ഇതിനോടകം വിവാഹവുമായി ബന്ധപ്പെട്ട മറ്റു പല ചടങ്ങുകളും നടത്തപ്പെട്ടു. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾ കാണാൻ ഒരു ഫാഷൻ ഡിസൈനർ കൂടിയായ ആരതിയുടെയും റോബിന്റെയും കോസ്റ്റ്യൂം വിശേഷങ്ങൾ അറിയാൻ എല്ലാം കാത്തിരിക്കുന്ന നിരവധി ആളുകളുണ്ട്. എന്നാൽ ഇവിടെ മറ്റൊരു നിർണായക കാര്യമുണ്ട്. ഇവരുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളിൽ മാധ്യമങ്ങൾക്ക് വിലക്കുണ്ട്. അഥവാ വിവാഹത്തിന്റെ വിവിധ ചടങ്ങുകൾ ഷൂട്ട് ചെയ്ത് പ്രേക്ഷകരിലെത്തിക്കാൻ പ്രത്യേക കമ്പനിയുമായി താരങ്ങൾ കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിവരം. ആ ഏജൻസിയായിരിക്കും വീഡിയോകളും ചിത്രങ്ങളും പുറത്തുവിടുക. മറ്റ് ഏജൻസികളോ മീഡിയയോ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ എത്തിച്ചാൽ നിയമപരമായ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. ഏതായാലും ഏറെ വൈകാതെ ഒഫീഷ്യലായ വീഡിയോകളും ചിത്രങ്ങളും പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം. ഡോക്ടറായി ജോലി ചെയ്യുന്ന സമയത്താണ് റോബിൻ ബിഗ് ബോസിൽ അവസരം ലഭിക്കുന്നത്. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്ന റോബിനെ ഇന്റർവ്യൂ ചെയ്യാൻ അവതാരകയായി എത്തിയതാണ് സംരംഭകയും നടിയുമായ aarathi podi എന്ന് പ്രേക്ഷകർ വിളിച്ച ആരതി. അവിടെ നിന്ന് തുടങ്ങുന്ന പരിചയമാണ് ഇപ്പോൾ വിവാഹത്തിലെത്തി നിൽക്കുന്നത്. മലയാളികളിൽ പലരും ഈ വിവാഹം ഏറെ നേരത്തെ നടക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പമുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഷെയർ ചെയ്യുന്നത് പരിഗണിക്കുക.